Hi friends, എല്ലാവർക്കും സമാസ് ഡ്രീം വേൾഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് സദ്യ സ്പെഷ്യൽ ബീട്രൂട്ട് പച്ചടിയാണ്. അപ്പോൾ ഈ ഒരു ബീട്രൂട്ട് പച്ചടി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല കളറുള്ള ബീട്രൂട്ട് തന്നെ എടുക്കണം. എന്നിട്ട് നമ്മളിതിൻ്റെ തോലെല്ലാം ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. ഞാനിതിനെ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു കുക്കറിലിട്ട് വളരെ എളുപ്പത്തിൽ കുക്കാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു കുക്കറിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് ഒരു മൂന്ന് വിസിലൊക്കെ വരുന്നവരേക്കും നന്നായി ഒന്ന് കുക്കാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് സമയം ഈ ബീട്രൂട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് ഒക്കെ എടുക്കുന്നതിനേക്കാളും വളരെ എളുപ്പത്തിൽ നമുക്കിതുപോലെ കുക്കറിൽ കുക്ക് ചെയ്തെടുത്താൽ മതിയാവും. ഇപ്പോൾ ഇതാ നമ്മുടെ ബീട്രൂട്ടെല്ലാം നന്നായി തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ തണുത്തതിന് ശേഷം നമുക്കിനി ഇതൊരു മിക്സി ജാറിലേക്കിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇത് ഒരുപാട് പേസ്റ്റ് പോലെ ഒന്നും അരച്ചെടുക്കരുത്. ആ ഒരു തരിതരികളോടുകൂടി തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ആ ഒരു മിക്സെല്ലാം നന്നായിട്ട് അരച്ചത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് നമുക്കൊരു മിക്സി ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്കൊരു മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്കിതിലേക്കൊരു കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടിനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതാ നമ്മുടെ ഈ ഒരു അരപ്പ് എല്ലാം തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അരച്ചെടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ കൂട്ട് ഈ ഒരു ബീട്രൂട്ടിലേക്ക് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം.
ബീട്രൂട്ടും തേങ്ങയുടെ കൂട്ടും കൂടെ നന്നായി തന്നെ ഒന്ന് യോജിച്ച് വരണം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി തന്നെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള ഒരു കപ്പ് തൈര് കൂടെ ചേർത്ത് കൊടുക്കാം. തൈരൊന്ന് ഒരുപാട് അങ്ങ് ഉടച്ച് ചേർക്കണ്ട, ഒരല്പം കട്ടിയോടുകൂടി തന്നെ ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ച് ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് നമുക്കൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നന്നായി ചൂടായി വരുമ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമുക്കിതിലേക്ക് ഒന്ന് രണ്ട് വറ്റൽ മുളക് കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ചധികം കറിവേപ്പില കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒന്ന് നന്നായി തന്നെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തയ്യാറാക്കിയിട്ടുള്ള ഈ ഒരു താളിപ്പ് പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ബീറ്റ്റൂട്ട് പച്ചടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറന്നു പോകരുത്. Please like and share, comment, subscribe my channel. Thank you.